വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
വാര്യർ ഫൗണ്ടേഷൻ സിൽവർ ജൂബിലി ആഘോഷം ജനുവരി 31-ന് കോതച്ചിറയിൽ തുടങ്ങുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സന്നദ്ധ സേവന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വാര്യർ ഫൗണ്ടേഷൻ 25 വർഷം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ജനുവരി 31-ന് കോതച്ചിറയിൽ ആരംഭിക്കുന്നത്. വടക്കേ കോതച്ചിറ അത്രശ്ശേരിയിലെ WF കൈവല്യമാളികയിൽ രാവിലെ 10 മണിക്ക് തുടങ്ങുന്ന സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പോടെ പരിപാടികൾക്ക് തുടക്കമാവും. വൈകിട്ട് 4-ന് കണ്ണൻ നീലാംബരി, അമൃതശങ്കർ എന്നിവർ നയിക്കുന്ന ഗാനസന്ധ്യ, കോതച്ചിറ കേളപം ടീം അവതരിപ്പിക്കുന്ന കൈക്കൊട്ടിക്കളി, തിരുവാതിരക്കളി എന്നിവ നടക്കും. തുടർന്ന് വൈകിട്ട് 5-ന് കൈവല്യ ആയുർവേദ വില്ലേജിന്റെ ഉദ്ഘാടനവും മ്യൂസിക്കൽ ഈവും സാംസ്കാരിക സദസ്സും നടക്കും. തുടർന്ന് വൈകിട്ട് 5-ന് കൈവല്യ ആയുർവേദ വില്ലേജിന്റെ ഉദ്ഘാടനവും മ്യൂസിക്കൽ ഈവും സാംസ്കാരിക സദസ്സും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ 25 വർഷമായി കേരളത്തിന് പുറത്തുമായിട്ട് സാമൂഹിക സേവന മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് വാര്യർ ഫൗണ്ടേഷൻ. അതിന്റെ 25-ാം വാർഷികാഘോഷമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ വാര്യർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ തന്നെ നമ്മുടെ കോതച്ചിറയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള വാര്യർ ഫൗണ്ടേഷന്റെ കൈവല്യ ഹോളിസ്റ്റിക് ലിവിങ് ആയുർവേദ വില്ലേജ്, അതിന്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന 31-ാം തീയതി നടക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുകൊണ്ട് രാവിലെ ഒരു സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ഈ ആയുർവേദ വില്ലേജിന്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ വൈകുന്നേരം ഒരു മ്യൂസിക്കൽ ഇവൻറ്റുമൊക്കെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ, എറണാകുളം ജില്ലയിൽ, മലപ്പുറം ജില്ലയിലായി നിർധനർക്ക് ഒരുപാട് ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് വാര്യർ ഫൗണ്ടേഷൻ. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത് അവരെ ഉന്നതരാക്കി മാറ്റി സ്വയം പര്യാപ്തരാക്കി തൊഴിൽ വാങ്ങിക്കൊടുത്ത ഒരു പ്രസ്ഥാനമാണ് വാര്യർ ഫൗണ്ടേഷൻ.
ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഫെബ്രുവരി 1-ന് വാര്യർ ഫൗണ്ടേഷൻ സ്പോർട്സ് അക്കാദമിയിൽ വൈകിട്ട് 5 മുതൽ 8 മണിവരെ വോളിബോൾ ഫെസ്റ്റ്, ഫെബ്രുവരി 2-ന് കടക്കനാട് മുതൽ മുഴുവന്നൂർ വരെ ദീപശിഖ ഫ്ലാഷ് മോബ്, ഫെബ്രുവരി 3-ന് വൈകിട്ട് 6 മുതൽ 9 വരെ പരിസരവാസികളായ കലാകാരന്മാരുടെ വിവിധ പരിപാടികൾ അരങ്ങേറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഭാരവാഹികളായ അഷ്റഫ് രാങ്ങാട്ടൂർ, ഗംഗാധരൻ വി, മോഹനൻ വി, മുഹമ്മദ് ഷാഫി MA എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ആയുർവേദ വില്ലേജിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കോട്ടക്കൽ ആര്യവൈദ്യശാലയിലെ വാര്യർക്ക് ശേഷം നമ്മുടെ കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ഇൻചാർജ് ഡോക്ടർ മാധവൻകുട്ടി വാര്യരാണ് ആയുർവേദ വില്ലേജിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അന്ന് വിശിഷ്ടാതിഥിയായിട്ടുള്ളത് ഡോക്ടർ രാംകുമാർജിയാണ്. കേരളത്തിനകത്തും പുറത്തും ഒരുപാട് പ്രശസ്തനായിട്ടുള്ള ഒരാളാണ് ഡോക്ടർ രാംകുമാർജി. പിന്നെ കലാസന്ധ്യയിലെ നമ്മുടെ ചലച്ചിത്ര പിന്നണി ഗായകൻ നമ്മുടെ എടപ്പാൾ വിശ്വനാഥൻ, അതുപോലെ തന്നെ വിവിധ പിന്നെ ചാനലുകളിലൂടെ പ്രസിദ്ധനായിട്ടുള്ള ഗായിക അമൃത ശങ്കർ, കണ്ണൻ നീലാംബരി തുടങ്ങിയ ഒട്ടനവധി പ്രശസ്തരായിട്ടുള്ള ആളുകൾ അന്ന് കലാസന്ധ്യയിൽ അവിടെ പങ്കെടുക്കുന്നു. അപ്പോൾ പൊതുവെ ഗ്രാമോത്സവം പോലെ ഈ ആഘോഷം കൊണ്ടാടാനാണ് നമ്മൾ തീരുമാനിച്ചത്.